ഹായ് മുത്തുമണികളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ചാൽ ഇന്ന് നമ്മളുടെ വിദ്യാരംഭമൊക്കെ അല്ലേ. അപ്പം നമ്മളെ മോളൂട്ടിക്ക് വിദ്യാരംഭം കുറിക്കാൻ പോവാണ് കേട്ടോ നമ്മൾ. അതിന് വേണ്ടിയിട്ട് നമ്മൾ തുഞ്ചത്തേക്കാണ് പോണത്. ഇവിടെ അടുത്ത് തന്നെയാണ് തുഞ്ചത്ത്. ഞങ്ങളിവിടെ തിരൂർ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ വീട് തിരൂരല്ല, തിരൂരിന്ന് കുറച്ചുകൂടി പോരണം. പക്ഷെ തിരൂരാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ താലൂക്ക്. അപ്പോൾ ഞാൻ മോള് നല്ല അടിപൊളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓൾക്കൊരു പട്ടുപാവാടയും കുപ്പായും മോൾട്ടിക്കുള്ളതും ഒക്കെ ഞാൻ തന്നെയാണ് ട്ടോ തയ്ച്ചത്. ഒരു കണ്ണ് കാണുള്ളെങ്കിലും ഞാനുള്ള കണ്ണ് വെച്ചിട്ട് തയ്ച്ചതാണ്. ഞാൻ നന്നായി തയ്ക്കുമായിരുന്നു കേട്ടോ. കാഴ്ചയൊക്കെ പോണതിന്റെ മുന്നേ എല്ലാതും തയ്ക്കാൻ എനിക്കറിയായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും എനിക്കൊരു ജീവിതമാർഗ്ഗമാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം കേട്ടോ. അതിനൊന്നും യോഗ ഇല്ലാതായി പോയി. അപ്പോൾ കുറേ കാലം മുന്നേ പോയതാണ് കേട്ടോ. കുറേ കാലമല്ല, ഇവർ എന്റെ മൂന്ന് മക്കളും ഒരുമിച്ചുണ്ടായതാ പറഞ്ഞില്ല. അവരെ മൂന്നാളെയും ഞങ്ങൾ തുഞ്ചൻ പറമ്പിൽ തന്നെയാണ് കേട്ടോ എഴുത്തിനിരുത്തിയത്. അന്ന് ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും കൂടി വന്നത്. ഒരു വണ്ടി വിളിച്ചിട്ട്. അവിടുന്ന് ഇങ്ങോട്ട് കുറേ ദൂരമുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. തിരൂരിന്ന് ഞങ്ങളിവിടെ വൈരങ്കോട് കുറ്റൂർ എന്നൊക്കെ പറഞ്ഞൊരു ഭാഗത്താണ്.
അപ്പോൾ കുട്ടിക്ക് മുല്ലപ്പൂ വാങ്ങിയപ്പോൾ ചേച്ചി മുല്ലപ്പൂ വെച്ചിട്ടാ. ഞാനും മുല്ലപ്പൂ വയ്ക്കില്ല. എന്റെ മോൾക്ക് മുല്ലപ്പൂവിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഈ മുടിയിലൊക്കെ ഇങ്ങനെ കുടുങ്ങിയിട്ട് ആകെ കെട്ട് കൊടുക്കായിട്ട് വേറെടുത്താൻ ഭയങ്കര പണിയാണ്. അവയ്ക്ക് വേണ്ട പൂവ് പറഞ്ഞ് ഞാനും മോളും തുമ്പിയൊന്നും വാങ്ങിയില്ല. ചേച്ചി കുട്ടിക്ക് വാങ്ങിയതിന്റെ ബാക്കി വെച്ചതാട്ടാ. അപ്പോൾ ഇവർ ഇടയ്ക്ക് ഓരോ ഫോട്ടോകളൊക്കെ എടുത്തതാണിത്. പിന്നെ ഇതവിടെ നല്ല തിരക്കാണ് കേട്ടോ. നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്കാണ്. സരസ്വതി മണ്ഡപത്തിൽ കയറുമ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം കേട്ടോ കയറാൻ. അവിടെ ക്യൂ ആയിരുന്നു. അപ്പോൾ അവിടെ ഫോട്ടോ എടുത്ത് തരുന്നുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ഇരുന്നൂറ് രൂപയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഫോട്ടോഗ്രാഫർ ഉണ്ട്. അപ്പോൾ അവർ ഇനി എങ്ങനെ അയച്ചു തരിക തോന്നുന്നുണ്ട്, ഞാനത് ചോദിക്കാനും മറന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി. മോൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. മോള് നന്നായി വർത്താനം പറയും കേട്ടോ. രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളെങ്കിലും നന്നായി സംസാരിക്കും. നമ്മളൊക്കെ പറയും പോലെ ഇങ്ങനെ കുറേ ഫാമിലിയിൽ കുറേ മെമ്പേഴ്സുള്ളതുകൊണ്ടാണ് തോന്നുന്നത് ചില കുട്ടികൾ കരയണൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ മക്കൾ മൂന്നാളും എഴുത്തിനിരുത്തിയപ്പോൾ കരയൊന്നും ചെയ്തില്ല കേട്ടോ. അന്ന് അവർക്ക് എഴുത്തിനിരുത്തിയതിന്റെ ഒരു സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വീട് പൊളിച്ചപ്പോൾ പോയി മൂന്നാൾക്കും ഒരേപോലെ നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപോലെ മുണ്ടൊക്കെ എടുത്തിട്ട് കാണാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു ആ കാലത്ത്. ആ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ കേട്ടോ. എന്താ ചെയ്യുക, എന്റെ കുട്ടികളെ കൊണ്ടുവരാനും കൂടി പറ്റിയില്ല ഇപ്രാവശ്യം. എല്ലാവർക്കും ഇവിടെ കഫക്കെട്ടൊക്കെയാണ്. അത് കാരണം ഞാനിങ്ങനെ മാസത്തിൽ ഒരു പ്രാവശ്യം പോയി കൊണ്ടുവരണതാണ്. അപ്പോൾ ഈ കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ അവർ കൊണ്ടുവന്നിട്ട് പിന്നെ വയ്യാതെ കൊണ്ടാക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നില്ല കേട്ടോ മക്കളെ. അപ്പോൾ അതവിടെ മണലിൽ എഴുതണുണ്ട് കേട്ടോ. അവിടെ ഒരു ആലുണ്ട്.
ആലിന്റെ ചോട്ടിൽ മതിലുമ്മലാണ്.
ഈ ആ കേട്ടോ മണൽ പരത്തിയിട്ടിട്ട് അതിലാണ് നമ്മൾ വിരലേറ്റ് എഴുതട്ടാ. വലിയവരും എഴുതുന്നുണ്ട്, കുട്ടികളും എല്ലാവരും എഴുതുന്നുണ്ട്. ഹരിശ്രീ ഗണപതേ നമഃ എഴുതുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോന്നതിന്റെ ശേഷം ശ്രീകുട്ടൻ പറഞ്ഞു ഞാൻ ആ തത്തേനെ കണ്ടിട്ടില്ല എന്ന്. അപ്പം ഞാൻ പിന്നെ അവനാ തത്തേനെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. മറ്റവരൊക്കെ കണ്ടിരുന്നു കേട്ടോ, മക്കളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളില്ല, അമ്മ ശ്രീകുട്ടനെ മാത്രം കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. മോളൊക്കെ എഴുതിട്ടാ. ഇങ്ങനെ എഴുതണത് നല്ലതാണെന്നാ പറയുക. കുട്ടികൾക്കൊക്കെ നല്ല പഠിക്കാനൊക്കെ ഉത്സാഹം ഉണ്ടാവും എന്നൊക്കെ നമ്മളിവിടെയുള്ള ആൾക്കാർ പറയും. അപ്പോൾ എല്ലാവരും വലിയവരും കുട്ടികളും എല്ലാവരും എഴുതും കേട്ടോ ഹരിശ്രീ ഗണപതയേ നമഃന്ന്. ശ്രീക്കുട്ടൻ മാത്രമായി പോയി ഇപ്പോൾ എഴുതാൻ വേണ്ടിയിട്ട്, മറ്റവരൊന്നും കൂടെ ഉണ്ടായില്ല. അവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതിന് നല്ല ഉത്സാഹമാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് എന്താ പറയുക, പാലുണ്ട് കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ വലിയവരും കുടിക്കുന്നുണ്ട് കേട്ടോ ചിലവർ. ഇതവിടെയൊക്കെ പഴയ ഓട് തന്നെയാണ് കേട്ടോ, പണ്ട് കാലത്തുള്ള ആ ഓട് തന്നെയാണ്. കുറേ ഭാഗം വാർപ്പാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടുന്ന് എല്ലാ കുട്ടികൾക്കും പാല് കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ മോളൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ശ്രീകുട്ടന് ഞാൻ കുറച്ച് പാല് വാങ്ങി കൊടുത്തിട്ടാ മോൾക്കും. ചേച്ചി പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ തുഞ്ചന്റെ തത്തേനെ കാണാൻ വേണ്ടിയിട്ട് ഞാനും ശ്രീകുട്ടനും കൂടി പോവുകയാണ്. അപ്പോൾ ഇവരിവിടെ നിന്ന് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. നിങ്ങൾ പോയിട്ട് വരും, ഞങ്ങൾ കാല് കടഞ്ഞിട്ട് വയ്യാറിന്. പണ്ട് ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ഞാനും ഫ്രണ്ട്സും കൂടിയൊക്കെ ഒരുപാട് സമയം ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്തിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഞങ്ങളിവിടെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഒരു വൈകുന്നേരം വരെയൊക്കെ ഇരിക്കുമായിരുന്നു. നല്ല സുഖമാണ് കേട്ടോ. ഒരു മനുഷ്യനും ഉണ്ടാവില്ലല്ലോ ഇവിടെ, നോക്കണ സെക്യൂരിറ്റി ഉണ്ടാവും. പിന്നെ ഇതുപോലെ ഏതെങ്കിലും കോളേജിലെ പിള്ളേരൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റഡി ലീവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യും പ്ലാൻ ചെയ്തിട്ട്. എന്നിട്ട് കുറേ നേരം ഇരിക്കും, പുസ്തകം വായിക്കുകയൊക്കെ ചെയ്യും. നല്ല രസമായിരുന്നു കേട്ടോ. ശാന്തമായ അന്തരീക്ഷം, വെറുതെ കിളിയുടെ സൗണ്ട് മാത്രം കേൾക്കും കേട്ടോ. അന്നും ഈ തത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ കണ്ട. അപ്പോൾ ശ്രീകുട്ടൻ പറഞ്ഞ്, അമ്മ എനിക്ക് അതിന്റെ അവിടെ ഒന്ന് ഇരുന്നിട്ട് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ അവനവിടെ അവിടെ കയറ്റി ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു മറ്റൊരു രണ്ടാളും കൂടി ഒപ്പം ഉണ്ടെങ്കിൽ മൂന്നാളെയും കൂടി ഈ ഫോട്ടോ എടുക്കായിരുന്നു എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടാ. അപ്പോൾ അതിന്റെ എഴുത്താണിയാണ് കേട്ടോ. എഴുത്താണി എഴുത്തോലീന്റെ അതിന്റെ ചിത്രം കൂടി അത് അതും കൂടിയാണ് കേട്ടോ അത്. പിന്നെ തുഞ്ചന്റെ തത്തയും. അപ്പോൾ ഞാൻ ശ്രീകുട്ടന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്ത് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു, എല്ലാ കാര്യങ്ങളും നന്നായി നടന്നു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.